ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, നമ്മൾ നെഹേമിയയുടെ പുസ്തകം ഒമ്പതാം അധ്യായത്തിൽ കാണുന്ന ഒരു വചനഭാഗം ചേച്ചി വായിച്ചു കേൾപ്പിക്കാം. അവർ അന്യജനതകളിൽ നിന്ന് വേർതിരിയുകയും എഴുന്നേറ്റ് നിന്ന് തങ്ങളുടെ പാപങ്ങളും പിതാക്കന്മാരുടെ അകൃത്യങ്ങളും ഏറ്റുപറയുകയും ചെയ്തു. കണ്ടു, ആദ്യം അവർ ചെയ്തതാണ് രണ്ട് കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. അവർ അന്യജനതകളിൽ നിന്ന് വേർതിരിയുകയും എഴുന്നേറ്റ് നിന്ന് തങ്ങളുടെ പാപങ്ങളും പിതാക്കന്മാരുടെ അകൃത്യങ്ങളും ഏറ്റുപറയുകയും ചെയ്തു. കണ്ടു. അടുത്തത് പറയാണ്, കൂടാതെ ദിവസത്തിന്റെ കാൽഭാഗം തങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ നിയമഗ്രന്ഥം എഴുന്നേറ്റ് നിന്ന് വായിക്കാനും കാൽഭാഗം തങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അവിടുത്തെ ആരാധിക്കാനും ചെലവഴിച്ചു. അതിലും ചേച്ചി പറയുന്നത് പോലെ എൻ്റെ മക്കൾ ശ്രദ്ധിച്ചു കേൾക്കുക. ദിവസത്തിന്റെ കാൽഭാഗം, അതായത് ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിൽ ദശാംശം കൊടുക്കണമെന്നാണ് പറയുന്നത്. ചുരുക്കം രണ്ട് മണിക്കൂർ നാം പ്രാർത്ഥിക്കാനും ആരാധിക്കാനുമായി ചെലവഴിക്കണം. കാൽഭാഗം തങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ നിയമഗ്രന്ഥം എന്ന്, ഇത് ബൈബിള് വായിക്കാൻ അവരെഴുന്നേറ്റ് നിന്നു. രണ്ട്, പാപങ്ങൾ ഏറ്റുപറഞ്ഞു. മൂന്ന്, ദൈവത്തെ ആരാധിച്ചു. ആദ്യം പറഞ്ഞതും മക്കൾ കേട്ടു, അന്യജനതകളിൽ നിന്ന് വേർതിരിക്കപ്പെട്ടു അവരുന്ന്. അതായത് വിശുദ്ധ ജനം, ദൈവത്തെ ആരാധിക്കാൻ ദൈവം വേർതിരിച്ച ജനം. ഞാൻ ഞങ്ങളുടെ ഏരിയയിലൊക്കെ ഉള്ള പല മക്കളും അവിടെ കൂടി നിന്ന് സംസാരിക്കുന്നതും ഇവിടെ കൂടി നിന്ന് സംസാരിക്കുന്നതും കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ അത്ഭുതം തോന്നും. ഇവര് ദൈവത്തോട് എത്ര നേരം പ്രാർത്ഥിക്കുന്നു, എത്ര നേരം ദൈവത്തെ ആരാധിക്കുന്നു, എത്ര നേരം ബൈബിൾ വായിക്കുന്നു. എഴുന്നേറ്റ് നിന്നു അവര്. എന്നിട്ട് പിതാക്കന്മാരുടെയും അവരുടെയും പാപങ്ങൾ ഏറ്റുപറഞ്ഞു, നിയമഗ്രന്ഥം വായിച്ചു, ദൈവത്തെ ആരാധിച്ചു. Praise the Lord. ഈ കഴിഞ്ഞ ദിവസം ഒരു ബ്രദറ്, അത് പെന്തക്കോസ്ത് ബ്രദറാണോ എന്നുള്ളത് എനിക്കറിയില്ല, ആ ബ്രദറ് ഒരു ഒരു കഥ പോലെ പറയുകയാണ് ആ മനുഷ്യൻ. അത് ഞാനൊന്ന് കേൾക്കുകയായിരുന്നു. ഞാൻ വിചാരിച്ചു, ദൈവമേ, എത്ര മനോഹരമായിട്ടാണ് ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുന്നത്. അതായത് യു കെയിലൊക്കെയുള്ള ഒരു സായിപ്പ് വെള്ളക്കാരൻ, പുള്ളിക്കാരൻ നാട്ടിൽ വന്ന് കുറച്ച് സ്ഥലം വാങ്ങിത്രേ. നമ്മുടെ നാട്ടിലൊക്കെ വന്ന് ഒരു വീട് വെച്ച് കുറച്ച് സ്ഥലമൊക്കെ വാങ്ങി. എന്നിട്ട് കുറച്ച് പേരെ, ഒന്ന് രണ്ട് പേരെ ഇത് കാവലായിട്ട് ഏർപ്പെടുത്തി. അവരോട് പറഞ്ഞു, കുറച്ച് ഒരു കുറച്ച് ഭൂമിയിൽ മുയല്, നല്ല പക്ഷികള്, ഇഷ്ടപ്പെട്ട തരം കുറച്ച് സാധനങ്ങളെയൊക്കെ ഇങ്ങനെ വളർത്തി, കൊച്ചു കൊച്ചു മൃഗങ്ങള്, അതുങ്ങളെയൊക്കെ ഇങ്ങനെ ഓരോ കൂടുകളിലിട്ട് ഇവരെ കാവൽക്കാരായിട്ട് ഏർപ്പെടുത്തി. നിങ്ങളിതൊക്കെ നോക്കി മനോഹരമാക്കി നോക്കാൻ പറഞ്ഞുകൊണ്ട് പൂക്കൾ നട്ടു വളർത്തി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ മനുഷ്യൻ നാ യു കെ നിന്ന് ലണ്ടനിൽ നിന്ന് നാട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങർക്കൊരു മോഹം, എനിക്ക് ഒരു പന്നിയെ മേടിക്കണമെന്ന്. അപ്പോൾ ഇത് കേട്ടപ്പം കാവൽക്കാരൊക്കെ പറഞ്ഞു അത്രേ, അയ്യോ എൻ്റെ പൊന്നു സാറേ, പന്നി സാറ് വിചാരിക്കുന്ന പോലത്തെ സാധനമല്ല, പന്നിയെ മേടിക്കണ്ട സാറേന്ന്. അയ്യോ എനിക്കതിനെ ഭയങ്കര ഇഷ്ടമാണ്, നമുക്കൊരു പന്നിയെ വാങ്ങാമെന്ന്. അങ്ങനെ ഈ മനുഷ്യൻ ഒരു പന്നിയെ വാങ്ങി അതിനെ കുട്ടപ്പനാക്കി കുളിപ്പിച്ചു. കുളിപ്പിച്ച് അതിനെ നല്ല ഓവർകോട്ട് പോലെയുള്ള ഡ്രസ്സുകൾ ധരിപ്പിച്ചു. കഴുത്തിൽ നല്ല മാലയൊക്കെ ഇട്ട് കൊടുത്തു അത്രേ. കാരണം ഇന്നെല്ലാവരും പട്ടീനെയും പൂച്ചേനെയും കൊരങ്ങനെ പോലും പിടിച്ചു കൊണ്ടുവന്ന് ഇങ്ങനെ വസ്ത്രം ധരിപ്പിക്കുകയല്ലേ, എന്നിട്ട് മക്കളെ പോലെ കൊണ്ടു നടക്കുകയാണ്. അതുപോലെ എനിക്ക് ഒരു പന്നിയെ ഒന്ന് വളർത്തണം എന്ന് പറഞ്ഞു. എന്ന് മനോഹരമായൊരു കൂട് കെട്ടി ഇതിനകത്ത് ഈ പന്നിയിട്ടു, അതിൽ സ്പ്രേ ഒക്കെ അടിച്ചു കൊടുത്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ ഒന്ന് പുറത്തേക്ക് നടക്കാൻ വേണ്ടി പോയപ്പോൾ ഈ പന്നിയും കൂടെ കൂടെ കൂട്ടി കൊണ്ടുപോയി. കുറച്ചു വഴി അങ്ങോട്ട് വന്നപ്പം ഒരു അഴുക്ക് ചാല് കാണുകയാണ്. അഴുക്ക് പോകുന്നു, മുനിസിപ്പാലിറ്റിയുടെ അഴുക്ക് ചാല് പോവുകയാണ്. ഇത് കണ്ടതും ഈ പന്നി എന്ത് ചെയ്തു? പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് ചാടി ഈ ചെളിക്കുണ്ടിലേക്ക് ചാടി ഇറങ്ങി. ഇറങ്ങി അതിൽ കിടന്ന് കുത്തി മറിയാണ്. അതിൻ്റെ മൂക്ക് തുറന്നു. അതിക്കണ്ട കാലം ആ സ്പ്രേ അടിക്കുന്ന മണമൊക്കെ കേട്ടിട്ട് അതിനും മടുത്ത് കിടക്കുക. കാരണം അതിൻ്റെ നേച്ചർ, അതിൻ്റെ ഇഷ്ടപ്പെട്ട മണം അതിന് കിട്ടി. അത് ആ ചെളിയിൽ കിടന്ന് മറിഞ്ഞു. ഒരു വിധേനെ ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടി ഈ പന്നിയെ വിളിച്ചു കൊണ്ടുപോയി കഴുകി കൂട്ടിലടച്ചു. Praise the Lord. അപ്പോ അവിടെ ഈ മനുഷ്യൻ പറയണ് എന്താണെന്ന് വിചാരിച്ചാല്, ഇതാണ് കർത്താവായ ദൈവം, അതായത് പിതാവായ ദൈവം തൻ്റെ മകനെപ്പോലും നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ? യേശുവിൻ്റെ ഹൃദയം പോലുള്ളൊരു ഹൃദയം വെച്ചുകൊണ്ട് നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കഠിന ഹൃദയം എടുത്തു മാറ്റി, കാഠിന്യം എടുത്തു മാറ്റി സ്മൂത്തായിട്ടുള്ളൊരു ഹൃദയം നമുക്ക് തന്നുകൊണ്ട് നമ്മെ പിതാവായ ദൈവം യേശുവിനെ പോലെയാക്കി തീർക്കുകയാണ്.
നിങ്ങൾ സന്തോഷിക്കുവിൻ എന്ന് പറയാണ്. മദ്യശാലയിൽ നിന്നും വ്യഭിചാരത്തിൽ നിന്നും അസൂയ, നുണ, കൊതി, കളവ്, വഞ്ചന അതിൽ നിന്നെല്ലാം എടുത്തു മാറ്റി ദൈവപുത്രന്റെ ഛായയിൽ നമ്മെ പുതിയവരാക്കി മാറ്റുന്ന ഒരു പുതിയ ഹൃദയം നമുക്ക് തരികയാണ്. പക്ഷേ ഇത് കിട്ടിക്കഴിഞ്ഞാലും മനുഷ്യൻ അവൻ്റെ ആ സ്വാഭാവികമായ ആ ഒരു ചെളിക്കുണ്ട് അത് തേടി വീണ്ടും പോകുന്നു. അതാണ് ഞങ്ങൾക്ക് സുഖമെന്ന്. ഈ സുഖം അനുഭവിക്കാൻ അവർ തയ്യാറല്ല. അതുകൊണ്ട് കർത്താവിൻ്റെ മുമ്പിൽ കേണപേക്ഷിച്ചുകൊണ്ട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ്, ദൈവമേ നിന്നെ ആരാധിക്കുന്ന ഒരു വ്യക്തികളാക്കി ഞങ്ങളെ തീർക്കണമേ. അനുദിനവും രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി കിടക്കാൻ പോകുമ്പോഴും കർത്താവിനോട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഒരു ദിവസം നടത്തിയതിനെക്കുറിച്ച് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ ആരാധിക്കാൻ ദൈവത്തെ ആരാധിക്കാനുള്ള ഒരു കൃപ നമുക്ക് തരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതായത് എസക്കിയേലിന്റെ പുസ്തകം മുപ്പത്തി ആറാം അധ്യായം ഇരുപത്തി അഞ്ചാം തിരുവാക്യം മുതലൊന്ന് കേൾക്കൂ. ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തെളിക്കും, നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. സകല വിഗ്രഹങ്ങളിൽ നിന്നും നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തുമാറ്റി മാംസള ഹൃദയം നൽകും. എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും. നിങ്ങളെ എൻ്റെ കൽപ്പനകൾ കാക്കുന്നവരും നിയമങ്ങൾ പാലിക്കുന്നതിൽ ശ്രദ്ധയുള്ളവരുമാക്കും. നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഞാൻ കൊടുത്ത ദേശത്ത് നിങ്ങൾ വസിക്കും. നിങ്ങൾ എൻ്റെ ജനവും ഞാൻ നിങ്ങളുടെ ദൈവവുമായിരിക്കും. കണ്ടു, എല്ലാ അശുദ്ധിയിൽ നിന്നും മോചിപ്പിച്ച് നിർമ്മലരാക്കി ശുദ്ധജലം, മാമോദീസയാണ് ഉദ്ദേശിക്കുന്നത്, ശുദ്ധജലം അതായത് സ്നാന സ്നാനം, ശുദ്ധജലം തെളിച്ച് നിങ്ങളെ സകല വിഗ്രഹങ്ങളിൽ നിന്നും നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും. എന്നിട്ട് ഒരു പുതിയ ഹൃദയം വെച്ച് തന്ന് യേശുവിൻ്റെ രൂപസാദൃശ്യം നമുക്ക് തരുമെന്ന്. കണ്ടു, നിങ്ങളുടെ പിതാക്കന്മാരുടെ ദേശം നിങ്ങൾക്ക് ഞാൻ അവകാശമായി തരും. ആരും നിങ്ങളെ അവിടെ നിന്ന് പിഴുതെറി എറിയുകയില്ല. നിങ്ങളെ ആ ദേശത്ത് ഞാൻ നട്ടു വളർത്തും. കർത്താവിൻ്റെ വചനമാണത്. അടുത്ത അത് എന്നിട്ട് പറയണ്, അങ്ങനെ നിങ്ങൾ ഇതെല്ലാം കണ്ടു കഴിയുമ്പോൾ, ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ദുർമാർഗങ്ങളും ദുഷ്പ്രവർത്തികളും ഓർക്കുകയും നിങ്ങളുടെ തെറ്റുകളെയും നിന്ദ്യമായ പ്രവർത്തികളെയും കുറിച്ച് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ വെറുപ്പ് തോന്നുകയും ചെയ്യും.
Praise the Lord. കണ്ടു, കർത്താവിൻ്റെ ആ ഒരു പുതിയ ജനനം, വീണ്ടും ജനനാനുഭവം, രക്ഷയുടെ അനുഭവം. ഇതാണ് ആ രക്ഷയുടെ അനുഭവം. ഈ അനുഭവത്തിലേക്ക് നമ്മെ വിളിച്ചു കൂട്ടി കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് ഒരു പുതിയ ജീവിതം തരികയാണ്. നമ്മൾ വിശുദ്ധ അഗസ്റ്റീനോസ് വളരെ പാപം ചെയ്ത് ജീവിച്ച് നടക്കുന്ന ഒരു കാലഘട്ടം. അന്ന് രാത്രി അദ്ദേഹം ഒരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നത്തിൽ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം പന്ത്രണ്ടാം തിരുവാക്യം കേൾക്കുകയാണ് ചെവിയില്. രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു. ആകയാൽ നമുക്ക് അന്ധകാരത്തിന്റെ പ്രവർത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിന്റെ ആയുധങ്ങൾ ധരിക്കാം. പകലിന് യോജിച്ച വിധം നമുക്ക് പെരുമാറാം. സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വീഴ്ചയിലോ വിഷയാസക്തിയിലോ കലഹങ്ങളിലോ അസൂയയിലോ വ്യാപരിക്കരുത്. പ്രത്യുത കർത്താവായ യേശുക്രിസ്തുവിനെ ധരിക്കുവിൻ. ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുവിൻ. പ്രിയമുള്ള മക്കളെ, ഇത് കേട്ടതും വിശുദ്ധ അഗസ്റ്റീനോസ് മാനസാന്തരപ്പെട്ടു. അതായത് കർത്താവിൽ നിന്ന് ഒരു സ്വരം കേൾക്കണം. നമ്മൾ നമ്മുടെ കാവൽ ദൂതന്മാരോട് പ്രാർത്ഥിക്കണം. എല്ലാ ദിവസവും കാവൽ ദൂതനോട് പ്രാർത്ഥിക്കണം. എൻ്റെ പ്രിയ കാവൽ ദൂതനെ, ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ എന്നെ സഹായിക്കണമേ. പാപം എൻ്റെ മുൻപിൽ വരാതിരിക്കാൻ എൻ്റെ മുൻപിൽ കൈ വിരിച്ചു പിടിച്ചു നിൽക്കണമേ. എന്നിട്ട് ആരോടും വെറുപ്പോ വിദ്വേഷമോ ഇല്ലാത്ത വിധമുള്ളൊരു ജീവിതം എനിക്ക് തരണമേ. എല്ലാം വിവേകത്തോടെ ചെയ്യാൻ എന്നെ സഹായിക്കണമേ. ഓരോ നിമിഷവും ചെയ്യേണ്ടതെല്ലാം ഓർമ്മിപ്പിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. മറ്റുള്ളവരിലും ഓരോ മക്കളിലും ദൈവത്തെ ദർശിക്കാനുള്ള കൃപ എന്നെ എനിക്ക് തരണമേ. ഹല്ലേലൂയ. ഞാൻ എൻ്റെ മക്കളോടൊരു കാര്യം പറയാണ്. അതായത് ഇപ്പം എൻ്റെ ഭർത്താവ് മരിച്ചു പോയി. അദ്ദേഹം മരണത്തിന് ഒരുങ്ങുന്നതിനേക്കാൾ ഉപരി നമ്മൾ പല രീതിയിലും ഒരുക്കി. ദിവ്യകാരുണ്യം കൊടുത്തു, പിന്നെ ഒടുവിലത്തെ അതായത് ആ കൂതാശ കൊടുത്തു, അവസാനത്തെ കൂതാശ കൊടുത്തു. എല്ലാം ഉണ്ടായെങ്കിൽ പോലും എൻ്റെ മനസ്സിൽ എപ്പോഴും തോന്നും അദ്ദേഹം മരണത്തിന് ഒരുങ്ങിയോ എന്ന്. നമ്മളിങ്ങനെ പ്രാർത്ഥിക്കണം എല്ലാ ദിവസവും. എൻ്റെ കാവൽ ദൂതനെ ദൈവത്തിൽ ആശ്രയിക്കാനും ദൈവത്തെ സ്തുതിക്കാനും എന്നെ പഠിപ്പിക്കണമേ. എൻ്റെ ആത്മാവിനെ തിരിച്ചു വിളിക്കുന്ന സമയം മുന്നറിയിപ്പ് തരികയും, കണ്ടു, പിതാവായ ദൈവത്തോട് എനിക്ക് മുന്നറിയിപ്പ് തരാൻ പറയണത്, അങ്ങനെ മരണത്തിന് ഒരുങ്ങുവാൻ അവസരം നൽകുകയും ചെയ്യണമേ. മരണസമയത്ത് പിശാച് എന്നെ പരീക്ഷിക്കാതിരിക്കാൻ എന്നോട് കൂടെ ആയിരിക്കുകയും ജീസസ് മേരി ജോസഫ് എന്ന് വിളിച്ചുകൊണ്ട് അവരെ കാണാൻ, അവർ എന്നെ വന്ന് സന്തോഷിപ്പിക്കാനും സാത്താനെ ഞാൻ ആട്ടിയോടിക്കാനും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. മരണശേഷം എന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തിക്കുകയും ചെയ്യണമേ. കാവൽദൂതനോട് എല്ലാ ദിവസവും നമ്മളങ്ങനെ പ്രാർത്ഥിക്കണം.
കേട്ടോ എൻ്റെ മക്കളാ പറഞ്ഞത് മുഴുവൻ കേട്ടിരുന്നോ? പ്രധാനമായിട്ടും പറയേണ്ടത്, സാത്താൻ എന്നെ പരീക്ഷിക്കും. എൻ്റെ ആത്മാവ് എൻ്റെ ദൈവം വിളിക്കുന്ന നിമിഷം എനിക്ക് വെളിപ്പെടുത്തി തരണം. മരണത്തിന് ഒരുങ്ങാൻ എന്നെ പഠിപ്പിക്കണം. എൻ്റെ പരിശുദ്ധ അമ്മയോട് ജീസസ് മേരി ജോസഫ് എന്ന് വിളിച്ചുകൊണ്ട് അവരോട് എൻ്റെ മരണസമയം എൻ്റെ അരികിൽ വരണം, എന്നെ സന്തോഷിപ്പിക്കണം എന്ന് പറയാൻ, എന്നിട്ട് എൻ്റെ ആത്മാവിനെ ദൈവസന്നിധിയിൽ എത്തിക്കാനും എൻ്റെ കാവൽ ദൂതനെ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കണമത്രേ. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.